Aroor Neelakanta Pillai എഴുതിയ ഉത്തരക്കടലാസ് എന്ന ചെറുകഥ ആണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നോക്കാം. അതിൻ്റെ അകത്ത് ഹെഡ് മാസ്റ്റർ കടന്നു വരുന്നു, ഉത്തരക്കടലാസ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നു. അപ്പോൾ വാസു എന്നൊരു വിദ്യാർത്ഥി തോൽക്കുന്നു. ഈ കാര്യമൊക്കെയായിരുന്നു നമ്മൾ ആദ്യ ഭാഗത്ത് പറഞ്ഞു നിർത്തി. അപ്പം കുട്ടികൾക്കുണ്ടാകുന്ന വിഷമമൊക്കെയാണ് പറഞ്ഞത്. ഇനി ബാക്കി ഭാഗം നോക്കാം. രക്ഷകർത്താവ്: ഇവന് പകുതി ഫീസാണ്. ഹെഡ് മാസ്റ്റർ: തോറ്റാൽ അതും നഷ്ടപ്പെടും. രക്ഷകർത്താവ്: അതുകൊണ്ട് കൂടിയ സാറിനെ ഒന്ന് കണ്ടേക്കാമെന്ന് വെച്ചത്. ഹെഡ് മാസ്റ്റർ: ഞാനെന്ത് ചെയ്യാനാ? രക്ഷകർത്താവ്: വല്ല പിശകും വന്നതാണോ എന്ന് നോക്കിയിരുന്നെങ്കിൽ. ഹെഡ് മാസ്റ്റർ: അത് പിശക് വരുന്ന കാര്യമൊന്നുമല്ല, വളരെ സൂക്ഷിച്ചേ ചെയ്യൂ. പരീക്ഷയ്ക്ക് തോൽക്കുമെന്നതുകൊണ്ട് ഒരു കുട്ടിയുടെ ഒരു വർഷത്തെ ആയുസ് പോകുമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. രക്ഷകർത്താവ്: ഇവനത് അറിഞ്ഞതിൽ പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഹെഡ് മാസ്റ്റർ: പട്ടിണി കിടന്നാലും കരഞ്ഞാലും കഴിഞ്ഞ കാര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അദ്ദേഹം തുടർന്നു. കുട്ടിയോട് ചോദിച്ചു, നിങ്ങളുടെ ക്ലാസ്സിൽ മിക്കവരും ജയിച്ചിട്ടില്ലേ? കുട്ടി: 38 പേര് ജയിച്ചു. ഹെഡ് മാസ്റ്റർ: 75% ജയിച്ചു. ഇനി ഒരാളെ കൂടി ജയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രക്ഷകർത്താവ്: വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ സാറൊന്ന് സഹായിക്കണം. വരുന്ന ആണ്ടത്തേക്ക് കൂടി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. അതൊക്കെ നല്ല കാര്യം, പക്ഷേ എന്നെ കൊണ്ട് ഒന്നുമാവുകയില്ല. കുട്ടി വിഷാദിച്ചു. രക്ഷകർത്താവ് ജാള്യപ്പെട്ടു. ഹെഡ് മാസ്റ്ററുടെ മുഖത്തൊരനുകമ്പ. രക്ഷകർത്താവ്: സാറ് വിചാരിച്ചാൽ ഒക്കും. കാര്യമൊക്കെ പറഞ്ഞു തീർന്നിട്ട് സംസാരം നീണ്ടുപോവുകയാണ്. ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ആട്ടെ, ഇവൻ മറ്റന്നാൾ സ്കൂളിലേക്ക് വരട്ടെ, നോക്കട്ടെ ഏത് വിഷയത്തിനാ തോറ്റെന്ന്. സങ്കടക്കാർക്കൊരൽപ്പം ആശ്വാസം നൽകിക്കൊണ്ട് ആ സന്ദർശനം അവസാനിച്ചു. നിർദ്ദിഷ്ട ദിവസം പ്രഥമ അധ്യാപകൻ പാഠശാലയിലേക്ക് ചെന്നപ്പോൾ അവരവിടെയുണ്ട്. അവനെ നിർത്തി താമസിപ്പിക്കാതെ മാർക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് അദ്ദേഹം വിരസതയോടെ പറഞ്ഞു, കൊള്ളാം, ഭാഷയ്ക്ക് 13 മാർക്കുള്ള നിനക്ക് ജയിക്കണം. അവനായിരുന്നു അത്ഭുതം. കുറച്ചു നേരം മിഴിച്ചു നിന്ന ശേഷം അവൻ ഹെഡ് മാസ്റ്ററോട് ഇങ്ങനെ പറഞ്ഞു.